വാർത്തകൾ വിശദമായി. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം ടീം യുഡിഎഫിന്റെ വിജയമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. യുഡിഎഫിന്റെ രാഷ്ട്രീയ വോട്ട് ചോർന്നിട്ടില്ല. 16,000-ത്തിലധികം വോട്ടാണ് എൽഡിഎഫിന് നഷ്ടമായതെന്ന് സതീശൻ പ്രതികരിച്ചു.
സർക്കാരിനെതിരായ ജനവിധിയാണ് നിലമ്പൂരിൽ ഉണ്ടായത്. സർക്കാരിനെ ജനങ്ങൾക്ക് വെറുപ്പാണെന്ന് ബോധ്യപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പോടെ അതിശക്തമായ മുന്നണിയായി യുഡിഎഫ് മാറിയെന്നും സതീശൻ പറഞ്ഞു.
കാരണം കേരളത്തിൽ 9 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണിതെന്നാണ് യുഡിഎഫ് നേരത്തെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ അവരെ അവരുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം 2700 വോട്ടിനാണ് ഞങ്ങൾക്ക് ആ സീറ്റ് നഷ്ടപ്പെട്ടത്. ആ സീറ്റ് 11,000-ത്തിലധികം, ഏകദേശം 12,000-ത്തോളം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തിരിച്ചു പിടിച്ചത്. ഏകദേശം ആറിരട്ടി വോട്ട്, ആറിരട്ടി, അഞ്ചരട്ടി വോട്ടാണ്. തൃക്കാക്കരയിൽ ഉമാ തോമസ് വിജയിച്ചത് പി.ടി. തോമസ് ജയിച്ചതിന്റെ ഇരട്ടി വോട്ടിനാണ്. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിന്റെ നാലിരട്ടി വോട്ടിനാണ്, 37,000 വോട്ടിനാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിന്റെ നാലഞ്ചിരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. 40,000 വോട്ടിന്റെ ഭൂരിപക്ഷം എൽഡിഎഫിനുണ്ടായിരുന്ന ചേലക്കരയിൽ അത് 12,000-ആക്കി കുറച്ചു. ഇപ്പോൾ ഞങ്ങളുടെ വോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുപോലെ തന്നെ ഞങ്ങൾക്കുണ്ട്. എൽഡിഎഫിന്റെ 16,000 വോട്ടാണ് എൽഡിഎഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. 16,000-ത്തോളം വോട്ടുകളാണ് എൽഡിഎഫിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ. ഇത് യഥാർത്ഥത്തിൽ ടീം യുഡിഎഫിന്റെ വിജയമാണ്.
ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്തുവാനുള്ള സംഘടനാ വൈഭവം തങ്ങൾക്കുണ്ടെന്ന് തെളിയിച്ചു. അത് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ കുറേക്കൂടി ഭംഗിയായി തങ്ങൾ കാണിക്കും. അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് യുഡിഎഫ് ആണെന്നും അക്കാര്യത്തിൽ തീരുമാനമായ ശേഷം പറയാമെന്നും വി.ഡി. സതീശൻ കൂട്ടിച്ചേർത്തു.
യുഡിഎഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം യുഡിഎഫിനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനമല്ല. ഞാൻ നിങ്ങളെല്ലാവരും കൂടിയാണ് എന്റെ തലയിൽ എല്ലാ തീരുമാനവും ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞു വെച്ചത്. ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. എനിക്കതിന്റെ ക്രെഡിറ്റും വേണ്ട. ഇപ്പോൾ തീരുമാനം എടുത്തതുകൊണ്ടാണ് ജയിച്ചതെന്നുള്ളതിന്റെ ക്രെഡിറ്റും വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതാണ് യുഡിഎഫിന്റെ പ്രത്യേകതയെന്ന് കുറേ മാധ്യമങ്ങൾ അത് മനസ്സിലാക്കാതെ പോയി. യുഡിഎഫിന്റെ മാറ്റം, യുഡിഎഫ് ഏത് ലെവലിലേക്ക് പോയെന്നുള്ളത് മനസ്സിലാക്കാൻ ചില മാധ്യമങ്ങൾക്ക് കഴിഞ്ഞില്ല. യുഡിഎഫ് ആണ് തീരുമാനം എടുക്കുന്നത്, വി.ഡി. സതീശനല്ല. എന്നിട്ട് അവരെന്നെ ചുമതലപ്പെടുത്തുവാണ് അത് പറയാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഞാനല്ലേ പറയേണ്ടത്, അല്ലെങ്കിൽ കൺവീനർ പറയണം, അത്രയേ ഉള്ളൂ. ആ യുഡിഎഫ് എടുത്ത തീരുമാനങ്ങളെല്ലാം ശരിയായിരുന്നു എന്നാണ്. അതിനെ അടിവരയിട്ടാണ് അവിടുത്തെ ജനങ്ങൾ തന്നിരിക്കുന്നത്.